നമസ്കാരം. ആദ്യമൊരു സൈക്കിൾ പോകുന്ന ശബ്ദം, പിന്നെ അത് കാറായി, ബസ്സായി, തീവണ്ടി ശബ്ദമായി മാറുമ്പോഴേക്കും അടുത്ത് കിടക്കുന്നവർ മാത്രമല്ല അടുത്ത മുറിയിലുള്ളവർക്ക് പോലും എണീറ്റ് ഓടേണ്ടി വരും. കൂർക്കം വലിക്കാരനെ വിളിച്ചുണർത്തിയാൽ അയാൾ ചോദിക്കുക ആരാ കൂർക്കം വലിച്ചത് എന്നായിരിക്കും. പക്ഷേ അത് മറ്റുള്ളവരുടെ ഉറക്കം കെടുത്തുന്നതിന് പുറമെ സ്വന്തം ഉറക്കം കെടുത്താൻ തുടങ്ങിയാൽ ചികിത്സ വേണ്ടിവരും. ചികിത്സ കൂടാതെ കൂർക്കം വലി ഒഴിവാക്കാൻ ചില കുറുക്ക് വഴികൾ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. രാത്രി കിടക്കുമ്പോൾ പുറകിൽ പോക്കറ്റുള്ള പാൻസ് ധരിച്ച് പോക്കറ്റിൽ ഒരു ടെന്നീസ് ബോളോ അതുപോലുള്ള ഒരു പന്തോ നിക്ഷേപിച്ച ശേഷം ഉറങ്ങാൻ കിടക്കുക. അതിന് കഴിയുന്നില്ലെങ്കിൽ ഒരു തുണി കഷണത്തിൽ പന്ത് ചുരുട്ടി വെച്ച് പന്ത് അരക്കെട്ടിന് പുറകിൽ വരുന്ന രീതിയിൽ കെട്ടിവെച്ച് ഉറങ്ങുക. ഉറക്കത്തിനിടയിൽ മലർന്ന് കിടക്കാൻ ഒരുങ്ങുമ്പോൾ പന്ത് അടിയിൽ വരുന്നത് മൂലം ആ നിലയിൽ കിടക്കാൻ കഴിയാതെ വരും. സ്വാഭാവികമായും ചരിഞ്ഞ് കിടന്നുകൊള്ളും. ഒന്നോ രണ്ടോ ആഴ്ച ഇത് പ്രയോഗിച്ചാൽ മലർന്ന് കിടന്നുള്ള ഉറക്കം മാറ്റിയെടുക്കാൻ കഴിയും. കൂർക്കം വലിയുള്ളവർ മൃദുവായ മെത്ത ഒഴിവാക്കണം. മാർദ്ദവം കുറഞ്ഞതും ശരീരത്തിന് നല്ല താങ്ങ് കിട്ടുന്നതുമായ മെത്തയാണ് അവർക്ക് നല്ലത്. തലയിണയുടെ ഉയരം ആവശ്യാനുസരണം കൂട്ടിയും കുറച്ചും ക്രമീകരിച്ചും കൂർക്കം വലി കുറയ്ക്കുന്ന ഉയരം കണ്ടെത്തി തലയണ ഉപയോഗിക്കാം. കൂർക്കം വലിക്ക് മിക്കവാറും ഒരു കാരണമുണ്ടാകും. അതുകൊണ്ട് തന്നെ പരിഹാരവുമുണ്ട്. അലർജി പ്രശ്നങ്ങളും മൂക്കടപ്പും മിക്കപ്പോഴും കൂർക്കം വലിക്ക് കാരണമാകും. മൂക്കിലൂടെ ശ്വാസം വലിക്കാൻ കഴിയാതെ വരുമ്പോൾ വായിലൂടെ ശ്വസിക്കുന്നത് സാധാരണയാണ്. ഇത് കൂർക്കം വലിക്ക് കാരണമാവുകയും ചെയ്യും. മൂക്കടപ്പ് മാറാനുള്ള മാർഗങ്ങളായ നേസൽ സ്ട്രിപ്പുകൾ, മൂക്കിലൊഴിക്കാവുന്ന തുള്ളി മരുന്നുകൾ എന്നിവ ഇത്തരം കൂർക്കം വലിക്ക് പരിഹാരമാണ്. പുകവലി, മദ്യപാനം തുടങ്ങിയ ശീലങ്ങളും കൂർക്കം വലിക്ക് കാരണമാണ്. മദ്യപാനം ശ്വാസനാളിയുടെ മുകൾ ഭാഗത്തെ ചുരുക്കും. ശരിക്ക് ശ്വാസം വലിക്കാൻ കഴിയാതെയാകുമ്പോൾ കൂർക്കം വലിക്കാനുള്ള സാധ്യതയുണ്ട്. തടി കൂടുതലുള്ളവർ കൂടുതലായി കൂർക്കം വലിക്കുന്നത് സാധാരണമാണ്. കൊഴുപ്പ് തൊണ്ടയിൽ അടിയുന്നത് സുഗമമായ ശ്വസനത്തിന് തടസ്സമാകും. ഇത് കൂർക്കം വലി ഉണ്ടാക്കും. തടിയും കൊഴുപ്പും കുറയ്ക്കുകയാണ് ഇവിടെ പരിഹാരം. കഴിക്കുന്ന ഭക്ഷണവും ഒരു പരിധിവരെ കൂർക്കം വലിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. അസിഡിറ്റിയുള്ള ഭക്ഷണങ്ങൾ ശ്വാസനാളത്തിൻ്റെ ശരിയായ പ്രവർത്തനത്തെ ബാധിക്കുന്നു. ഇത് ശ്വസനം തടസ്സപ്പെടുത്തുകയും ചെയ്യും. അസിഡിറ്റി ഉണ്ടാകാത്ത ഭക്ഷണങ്ങൾ തിരഞ്ഞെടുത്ത് കഴിക്കണം. കൂർക്കം വലി കാരണം ഒത്തിരി മാനസികമായിട്ടും ശാരീരികമായിട്ടും പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ടെൻഷൻ, ഉറക്കം തൂങ്ങൽ, തലവേദന, ഓർമ്മക്കുറവ്, പെട്ടെന്നുള്ള ദേഷ്യം, ശ്രദ്ധക്കുറവ്. ഇനി ശാരീരികമായിട്ട് ഉള്ള പ്രത്യാഘാതങ്ങൾ: അമിതവണ്ണം, അമിത ക്ഷീണം, പ്രഷറും ഷുഗറും ഒക്കെ നോർമൽ അല്ലാതായിരിക്കുക, ഹൃദയാഘാതം, നെഞ്ചുവേദന, ഹൃദയതാളം തെറ്റൽ. മൂക്കടപ്പും ജലദോഷവും വിട്ടുമാറാതെ നടക്കുന്നവർക്ക് കൂർക്കം വലിയും വിട്ടുമാറുന്നില്ലെന്ന് വന്നേക്കാം. ആവി പിടിക്കുന്നത് കൂർക്കം വലി മാറാനായിട്ട് സഹായിക്കും. ഉറക്കത്തിൽ ശ്വസിക്കാൻ വിഷമം ഉള്ളവർക്ക് കൃത്രിമമായി ശ്വാസം നൽകാനുള്ള സംവിധാനമാണ് CPAP. Continuous positive airway pressure എന്നതിൻ്റെ ചുരുക്കമാണ് CPAP. വെന്റിലേറ്ററിൻ്റെ പ്രവർത്തനത്തോട് സാദൃശ്യമുണ്ട് ഇതിന്. ഉയർന്ന മർദ്ദത്തിൽ വായു മൂക്കിലൂടെ അടിച്ചു കയറ്റി വിടുന്ന ഉപകരണമാണ് ഇത്. വളരെ ലളിതമായി പ്രവർത്തിക്കുന്ന ഈ ഉപകരണം കേരളത്തിൽ ഇപ്പോൾ വളരെയധികം പേർ ഉപയോഗിക്കുന്നുണ്ട്. ഉറങ്ങുന്ന സമയത്ത് ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ വായുവിന് തടസ്സമുണ്ടാക്കുന്ന അവസ്ഥയാണ് കൂർക്കം വലി അഥവാ സ്ലീപ്പ് ആപ്നിയ. കൂർക്കം വലി മൂലം ഉറക്കത്തിൽ ഉയർന്ന ശബ്ദത്തോടെ ശ്വാസനിശ്വാസം ചെയ്യേണ്ടി വരുന്നു. തൊണ്ടയിലുണ്ടാകുന്ന തടസ്സം മൂലം വായുവിന് നേരെ ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കാതെ വരുമ്പോഴാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നത്. രാത്രികാലത്ത് നിങ്ങൾ ഉറങ്ങിയ ശേഷം നിങ്ങളുടെ ഉറക്ക രീതി, ശ്വാസോച്ഛ്വാസ രീതി, ഉറക്കത്തിൻ്റെ ഘടന എന്നിവ ശാസ്ത്രീയമായി ഉപകരണങ്ങളുടെ സഹായത്തോടെ വിശകലനം ചെയ്ത് നിങ്ങളുടെ ശ്വസന പ്രക്രിയയിൽ മാറ്റം വരുത്തുന്ന ചികിത്സാ രീതിയുണ്ട്. അതാണ് സ്ലീപ്പ് സ്റ്റഡി. കൂർക്കം വലി മാറാൻ ഒരു ഹോം റെമഡിയുണ്ട്. മുള്ള് മുരുക്കില്ല ചാറ് 10 മില്ലി ലിറ്റർ, തുളസിയില ചാറ് 10 മില്ലി ലിറ്റർ, ചുവന്നുള്ളി 3 ഗ്രാം, കുരുമുളക് 10 എണ്ണം, തേന് 50 മില്ലി ലിറ്റർ. ഇനി ചെയ്യേണ്ടത്, മുള്ള് മുരുക്കിൻ്റെ ഇലയും തുളസി ഇലയും അരച്ച് ചാറെടുക്കുക. അതിനോടൊപ്പം ചുവന്നുള്ളി വെളുത്തുള്ളി ചെറുതാക്കി ചതച്ച് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചാറിൽ ചേർക്കുക. കുരുമുളകും പൊടിച്ച് ചേർക്കുക. നല്ലവണ്ണം ഇളക്കി ചേർത്ത് അതിൽ തേനും ചേർത്ത് കൂർക്കം വലി ഉള്ളവർ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു സ്പൂൺ എടുത്ത് ചതച്ചിട്ടിരിക്കുന്ന ഉള്ളികൾ ചവച്ച് തിന്നുക. ചിലർക്ക് രാത്രി വീണ്ടും ഒരു സ്പൂൺ കൂടെ കൊടുക്കാം. രാവിലെ വരെ കൂർക്കം വലി ഉണ്ടാകില്ല. ഈ മരുന്ന് കുട്ടികൾക്ക് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിലാണെന്ന് മാത്രം. നെഞ്ചിൽ കഫക്കെട്ട് ഉണ്ടാകാതിരിക്കാനും ഇത് നല്ലതാണ്. മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളുടെ അമ്മമാർ ഇതിൽ 1 ടീസ്പൂൺ വീതം കുടിച്ചിട്ട് മുല കൊടുത്താൽ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന നെഞ്ചിലെ കഫക്കെട്ട് മാറും. കൂർക്കം വലി ഇല്ലാത്തവർ കുടിച്ചാൽ നെഞ്ചിലെ കഫം ഇളകിപ്പോവും. കൂർക്കം വലി പലർക്കും ഉറക്കം കെടുത്തുന്ന ഒന്നാണ്. കൂടെയോ അടുത്തോ കിടന്നുറങ്ങുന്നവർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണിത്.
ഇത് പലപ്പോഴും ഉറക്കം കെടുത്തുന്നു എന്നതിനേക്കാൾ ഉപരിയായി ആരോഗ്യ പ്രശ്നം കൂടിയാണ്. ശ്വാസോച്ഛ്വാസം നടത്തുന്ന സമയത്ത് വായു കടന്നു പോകുന്ന വഴിയിൽ ഏതെങ്കിലും ഭാഗത്ത് ചെറിയ തടസ്സം ഉണ്ടായാൽ പോലും കൂർക്കം വലിക്ക് കാരണമാകും. കൂർക്കം വലി ഇല്ലാതാകണമെങ്കിൽ വായുവിന് തടസ്സങ്ങളില്ലാതെ ശ്വാസകോശത്തിൽ പ്രവേശിക്കാനായിട്ട് കഴിയണം. ശ്വാസം പുറത്തേക്ക് പോകുമ്പോഴും തടസ്സങ്ങൾ പാടില്ല. ഏതാണ്ട് 70% ആളുകളും പല പ്രായത്തിലായി കൂർക്കം വലിക്കാറുണ്ട്. എന്നാൽ കൗമാരക്കാരിൽ പൊതുവെ കൂർക്കം വലി കുറവാണ്. 30 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ളവരിലാണ് കൂർക്കം വലി കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതേസമയം വളരെയേറെ പ്രായമായവരിലും കൂർക്കം വലി കുറവാണ്. കൂർക്കം വലി ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. പൊതുവെ ഹൃദയാരോഗ്യത്തിന് ഇത് നല്ലതല്ലെന്ന് പറയാം. കൂർക്കം വലി ഒഴിവാക്കാൻ ചെയ്യാവുന്ന ചില സിമ്പിൾ വിദ്യകളുണ്ട്. പ്രത്യേകിച്ചും രാവിലെ ചെയ്യാവുന്ന ഒന്ന്. വല്ലാതെ ക്ഷീണിച്ച് ജോലി ചെയ്യുന്ന ഒരു പകൽ കഴിഞ്ഞ് ഒരു രാത്രിയിൽ ചെറുതായി കൂർക്കം വലിച്ചുറങ്ങുന്നത് സാധാരണയാണ്. എന്നാൽ ഇതൊരു ശീലമെങ്കിൽ സ്ലീപ്പ് ആപ്നിയ എന്ന അവസ്ഥ കാരണമെന്ന് മനസ്സിലാക്കണം. ഉറക്കത്തിൽ പെട്ടെന്ന് ശ്വാസം ലഭിക്കാതെ വരുന്ന അവസ്ഥ കൂടിയാണ് ഇത്. ഇതിന് പരിഹാരമായി നടത്തിയ ഒരു പഠനത്തിൽ കൂർക്കം വലിക്ക് പരിഹാരമായി പ്രയോഗിക്കാവുന്ന ഒരു പ്രത്യേക വിദ്യ കണ്ടെത്തിയിട്ടുണ്ട്. പകൽ കൂടുതൽ നേരം നിൽക്കുക, ഇരിക്കുമ്പോൾ കാലുകൾ വിറപ്പിച്ചു കൊണ്ടിരിക്കുക എന്നിവ രാത്രിയിലെ കൂർക്കം വലി ഒഴിവാക്കാൻ സഹായിക്കുന്നു എന്നാണ് പഠനങ്ങൾ കണ്ടെത്തിയത്. പകൽ കൂടുതൽ സമയം ഇരിക്കുന്നവരുടെ കാലിൽ ഫ്ലൂയിഡ് കൂടുതൽ അടിഞ്ഞുകൂടുന്നു. അതായത് ഫ്ലൂയിഡ് റിട്ടൻഷൻ എന്ന അവസ്ഥ. ഇത് ഭക്ഷണം ഇറങ്ങിപ്പോകുന്ന ഈസോഫാഗസ് എന്ന കുഴലിനെ സങ്കോചിപ്പിക്കുന്നു. ഇത് കാരണം വായു വളരെ പെട്ടെന്ന് തന്നെ തൊണ്ടയിലേക്ക് എത്തുന്നു. ഇത് രാത്രിയിൽ വൈബ്രേഷനുകൾ ഉണ്ടാക്കുന്നു. ഇതാണ് കൂർക്കം വലിക്ക് കാരണമാകുന്നത്. കാലിലെ മസിലുകൾ രാവിലെ പ്രവർത്തനക്ഷമമാകുന്ന ഒന്നാണ് നിൽക്കുന്നതും ഇതുപോലെ കാലുകൾ ചലിപ്പിക്കുന്നത്. ഇത് വ്യായാമ ഗുണം നൽകുന്നുണ്ട്. ഇതിലൂടെ ദ്രാവകം അടിഞ്ഞു കൂടുന്നത് ഒഴിവാക്കുകയും ചെയ്യാം. ഇതല്ലാതെയും ചില നുറുങ്ങ് വിദ്യകൾ രാത്രിയിലെ കൂർക്കം വലി തടയാനായിട്ട് ചെയ്യാവുന്നതാണ്. ഉറങ്ങാൻ പോകും മുമ്പ് ഇഞ്ചിയും തേനും ചേർത്ത് ജിഞ്ചർ ടീ ഉണ്ടാക്കി കുടിക്കാം. ഇഞ്ചി ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണമുള്ള ഒന്നാണ്. ഇത് ഉമിനീരിൻ്റെ ഉൽപ്പാദനം കൂട്ടും. ഇതുവഴി തൊണ്ടയ്ക്ക് സുഖം നൽകും. കൂർക്കം വലി ഒഴിവാക്കുകയും ചെയ്യാം. കിടക്കുന്നതിന് മുമ്പായിട്ട് അല്പം ഒലിവ് ഓയിൽ കുടിക്കുന്നതും തൊണ്ടയ്ക്ക് ആശ്വാസം നൽകുന്ന ഒന്നാണ്. ഇതും കൂർക്കം വലിക്കുള്ള പരിഹാരമാണ്.
ചിലതരം ഭക്ഷണങ്ങൾ കൂർക്കം വലി നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഓറഞ്ച്, വാഴപ്പഴം, പൈനാപ്പിൾ എന്നിവ ശരീരത്തിലെ മെലാട്ടോൺ അളവ് കൂട്ടുന്ന ഐറ്റമാണ്. മെലാട്ടോൺ നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഉറക്കത്തെ സഹായിക്കുന്ന ഹോർമോൺ. ഇതിനാൽ തന്നെ ഇത് കഴിക്കുന്ന സ്ലീപ്പ് ആപ്നിയ പ്രശ്നം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. ഇത്തരം പഴങ്ങൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചെറിയ അളവിൽ കഴിച്ചാൽ പോലും ഫലപ്രദമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. നല്ല ഉറക്കവും കൂർക്കം വലി നിയന്ത്രണവും സാധ്യമാണ്. മലർന്നു കിടന്ന് ഉറങ്ങുന്നത് കൂർക്കം വലി സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. മലർന്നു കിടക്കുമ്പോൾ നാവ് തൊണ്ടയിലേക്ക് ഇറങ്ങുന്നതാണ് കാരണം. വശം തിരിഞ്ഞു കിടന്ന് ഉറങ്ങുന്നത് ഈ പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരമാണ്. രക്തപ്രവാഹം കൂടുതൽ നന്നായി നടക്കാനും ഇത് സഹായിക്കുന്നു. പ്രത്യേകിച്ചും ഇടത് വശം തിരിഞ്ഞുറങ്ങുന്നത്. വശം തിരിഞ്ഞുള്ള ഉറക്കം നല്ല ശ്വസനത്തിനും ഓക്സിജൻ പ്രവാഹത്തിനുമെല്ലാം നല്ലതാണ്. ഇതുപോലെ അമിതമായ ശരീരഭാരവും കൂർക്കം വലി പ്രശ്നം ഉണ്ടാക്കും. ഇതൊഴിവാക്കുക. പുകവലി, മദ്യപാനം എന്നിവ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നിർബന്ധമായും മാറ്റി നിർത്തുക. ഇത് ഗുണം നൽകും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.